ലക്ഷദ്വീപിലെ എല്ലാ ദ്വീപുകളിലും റിപ്പബ്ലിക് ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കേരള ഹൈക്കോടതി ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ വിവിധ സ്ഥാപനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. റിപ്പോർട്ട് കാണാം.
ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ ആഭിമുഖ്യത്തിൽ കവരത്തിയിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയുടെ ഔദ്യോഗിക ചടങ്ങിൽ അഡ്മിനിസ്ട്രേറ്ററുടെ ഉപദേഷ്ടാവ് സന്ദീപ് കുമാർ ദേശീയ പതാക ഉയർത്തി പരേഡിനെ അഭിവാദ്യം ചെയ്തു. തുടർന്ന് നടന്ന റിപ്പബ്ലിക് ദിന പരേഡിൽ 16ഓളം പ്ലറ്റൂണുകൾ പങ്കെടുത്തു. അഡ്മിനിസ്ട്രേഷൻ പ്രഖ്യാപിച്ച പോലീസ് അവാർഡുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ലക്ഷദ്വീപ് തനിമയിലൂന്നിയ നിശ്ചല ദൃശ്യങ്ങളുടെ പ്രദർശനവും ഗ്രൗണ്ടിൽ അരങ്ങേറി. നിയമസഭാ മന്ദിരത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിൽ സ്പീക്കർ എ.എൻ. ഷംസീർ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ഓരോ ഇന്ത്യൻ പൗരനും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കണമെന്ന് സ്പീക്കർ പറഞ്ഞു. തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ രാജു വർഗീസ് ദേശീയ പതാക ഉയർത്തി. നമ്മുടെ രാജ്യം മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ വേഗത്തിൽ വികസനത്തിലേക്ക് കുതിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വേഗത്തിൽ പുരോഗതിയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ എല്ലാവരുടെയും പ്രയത്നം അതിന് വളരെ ആവശ്യമാണ്.
വാർത്താ വിഭാഗം മേധാവി അജയ് ജോയ്, deputy director VU. Vinayakumar, assistant director A. Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. തൃശൂർ ദൂരദർശൻ കേന്ദ്രത്തിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി ഒ വിനോദ് ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യ എന്ന മഹത്തായ ഈ രാജ്യം 75-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഈ സമയത്ത് ദൂരദർശൻ തൃശ്ശൂരിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
കേരള ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ദേശീയ പതാക ഉയർത്തി. ഹൈക്കോടതിയിൽ സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥർക്ക് ചീഫ് ജസ്റ്റിസ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
Advocate P.B. Menon is
സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ നടന്ന ആഘോഷ പരിപാടിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ദേശീയ പതാക ഉയർത്തി. പാലക്കാട് റെയിൽവേ ഡിവിഷണൽ ആസ്ഥാനത്ത് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ റെയിൽവേ ഡിവിഷണൽ മാനേജർ അരുൺകുമാർ ചതുർവേദി പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ പരേഡും അരങ്ങേറി. കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ പാളയം യുദ്ധസ്മാരകത്തിൽ നടന്ന പരിപാടിയിൽ സെക്രട്ടറി ടി ഭുവനചന്ദ്രൻ നായർ ദേശീയ പതാക ഉയർത്തി. ജില്ലാ പ്രസിഡന്റ് എസ്.കെ. അജികുമാർ യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പിച്ചു. സതേൺ റെയിൽവേ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ ഡിവിഷണൽ മാനേജർ മനീഷ് തബ്യാൽ ദേശീയ പതാക ഉയർത്തി. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ പുരോഗതിയുടെ പാതയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു. റെയിൽവേ ജീവനക്കാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News desk, Doordarshan.